ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് നമസ്കാരം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഈ മണിക്കൂറിലെ ഈ ദിവസത്തെ ഏറ്റവും പ്രധാനപ്പെട്ട അൺഒഫീഷ്യൽ വോട്ടിംഗ് റിസൾട്ട് അപ്ഡേഷനുമായിട്ടാണ്. വീഡിയോയിലേക്ക് മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വരുന്ന ഏപ്രിൽ മെയ് മാസങ്ങളിൽ ധാരാളം ചിത്രങ്ങൾ OTT release ചെയ്യാൻ പോവുകയാണ്. നമ്മുടെ ചാനൽ ഭാഗം പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതായിരിക്കും. എല്ലാ biggboss ആരാധകരും ഏറെ ആകാംക്ഷയോടെയാണ് biggboss Malayalam season 6-ന്റെ ഓരോ ദിവസത്തെയും ഓരോ വോട്ടിംഗ് അപ്ഡേഷൻ അറിയാൻ വേണ്ടി കാത്തിരുന്നത്. ശക്തരിൽ ശക്തരായ 12 മത്സരാർത്ഥികളുടെ വോട്ടിംഗ് പോരാട്ടം നടക്കുമ്പോൾ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഇപ്പോഴും ഒന്നാം സ്ഥാനം ജിൻഡോ, രണ്ടാം സ്ഥാനം ജാസ്മിൻ, മൂന്നാം സ്ഥാനം സിബിൻ, നാലാം സ്ഥാനം അഭിഷേക് എസ്, അഞ്ചാം സ്ഥാനം അർജുൻ, ആറാം സ്ഥാനം നോറ, ഏഴാം സ്ഥാനം അൻസിബ, എട്ടാം സ്ഥാനം അഭിഷേക് കെ, ഒമ്പതാം സ്ഥാനം സായി, 10-ാം സ്ഥാനം അപ്സര, 11-ാം സ്ഥാനം നന്ദന, 12-ാം സ്ഥാനം റസ്മിൻ ബൈ എന്നിങ്ങനെയാണ്. കാത്തിരിക്കാം കൂടുതൽ അപ്ഡേറ്റിനായി. ബൈ.